ഷഹബാസിന് ഈ ഭൂമിയിൽ നിന്ന് നീതി ലഭിക്കില്ല. അതിൻ്റെ വ്യക്തമായ കാരണമാണ് കുറ്റവാളികളായിട്ടും ഗൂഢാലോചന നടത്തി മാരകായുധങ്ങളുമായി വെറും പതിനഞ്ച് വയസ്സുള്ള ഷഹബാസിനെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കിയവരെ പരീക്ഷ എഴുതിച്ചത്. അത് ഈ കുറ്റവാളികളുടെ ഭാവി ആലോചിച്ചല്ലേ? അതല്ല, കുറ്റക്കാരായി ശിക്ഷ അനുഭവിക്കേണ്ട ഈ പ്രതികളെ പരീക്ഷ എഴുതിക്കുന്നത് ഇനി അവരെ സംരക്ഷിക്കാനല്ലാതെ മറ്റെന്തിനു വേണ്ടിയാണ്? ഇത് ഷഹബാസിന് മാത്രമുള്ള ന്യായമാണോ? ഭൂമിയിലിനി ഏതൊരു കുട്ടിക്കും ഇത്തരമൊരു ദാരുണ സംഭവമുണ്ടായാലും അവിടെയെല്ലാം ഇത്തര നിയമവ്യവസ്ഥകളെയാണോ എല്ലാവരും കാണേണ്ടി വരിക? അതല്ലെങ്കിൽ ദുർബലനായ കൂലിപ്പണിക്കാരനായ ഇക്ബാലിൻ്റെ പ്രതിരോധശേഷി തീരെയില്ലാത്ത കുടുംബത്തിൽപ്പെട്ട ഷഹബാസ് എന്ന പൊന്നുമകനായതിൻ്റെ പേരിലാണോ ഇത്തരം കാര്യങ്ങൾ ഈ കേസിൽ കാണാൻ കാരണമായത്? നിരന്തരം വെല്ലുവിളിച്ച് കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും മാരക ആയുധങ്ങളുമായി കൂട്ടം ചേർന്ന് തനിച്ചുള്ള ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടിയെ നിഷ്ഠൂരം നെഞ്ചക്ക് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയവർ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ള വാർത്ത ഇവനെ പെറ്റുപോറ്റിയ മാതാപിതാക്കൾക്ക് എങ്ങനെ സഹിക്കാനായി കഴിയും? ആ ഒരൊറ്റ കാരണത്താൽ ഹൈക്കോടതിയിൽ പോയി തനിക്ക് സംഭവിച്ച വേദനയെക്കുറിച്ച് ഹർജി നൽകിയ ഇക്ബാൽ എന്ന ആ പാവം ഉപ്പയുടെ ഹർജിയുടെ പരിഗണന എന്തായി എന്ന് പോലും അറിയില്ല. താമരശ്ശേരിയിൽ അനധികൃതമായി നടന്നുവരുന്ന എല്ലാ ട്യൂഷൻ സെന്ററുകളും അടച്ചു പൂട്ടുവാനുള്ള നടപടി ഇന്നാരംഭിക്കും. ഇത്തരം ഒരു ട്യൂഷൻ സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിലാണ് ഷഹബാസിന് ജീവൻ നഷ്ടപ്പെടാൻ കാരണമുണ്ടായത്. ഇത്തരം സ്ഥാപനങ്ങളെല്ലാം അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ദോഷം ഉണ്ടാക്കുന്നു എന്നുള്ള തിരിച്ചറിവാണ് ഇതെല്ലാം അടച്ചു പൂട്ടുവാനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചത്. ഇതൊരു തെറ്റായി എന്താണ് ഗണിക്കപ്പെടാത്തത്? വെറും കുട്ടിക്കളിയായി ഇതിനെ തള്ളിക്കളയുന്നത് എന്തിനു വേണ്ടി? ജീവിതത്തിൽ എന്നും ഞങ്ങളെ സംരക്ഷിച്ചു പോറ്റുമെന്ന് കരുതിയവൻ ഒരു വേളയിൽ ചേതനയേറ്റ് അതിന് കാരണം എന്തെന്ന് പോലും അറിയാതെ വെറും വാശിയുടെ പുറത്തും നിസാര കാര്യങ്ങൾക്ക് വേണ്ടിയും ഒരു പതിനഞ്ച് വയസ്സുകാരൻ്റെ ജീവനെടുത്തവർ ഒരിക്കലും കുറ്റവാളികളല്ലേ? അതല്ല, ശിക്ഷക്കർഹമായ യാതൊരു തെറ്റും ഇവർ ചെയ്തിട്ടില്ലേ? പിന്നെ എന്തിനു വേണ്ടിയാണ് ഇവരുടെ വരുന്ന ഭാവി ആലോചിച്ചുകൊണ്ട് പരീക്ഷ എഴുതിക്കുന്നത്? അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ ഇവർ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഇത് നമ്മുടെ നിയമവ്യവസ്ഥയാണെന്നാണ് പറയുന്നത്. കുറ്റവാളി ഏതൊരവസ്ഥയിലാണെങ്കിലും അവരുടെ വിദ്യാഭ്യാസം തടയരുത് എന്നുള്ള നിയമം. ഇനിയും ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് വിദ്യാഭ്യാസം നൽകുന്നത് എന്തിനു വേണ്ടി? മാരക ആയുധങ്ങൾ ഇവർ ഇവരുടെ അറിവിനാൽ നിർമ്മിച്ചെടുക്കുവാൻ വേണ്ടിയോ? അതല്ല, ഇനിയും ഒട്ടേറെ ഷഹബാസുകൾ ഇവിടെ ചേതനയറ്റു പോകാൻ വേണ്ടിയാണോ ഈ നടപടി? ഷഹബാസിന് നീതി കിട്ടിയില്ലെങ്കിൽ അത് സമൂഹത്തിൽ വലിയ ദോഷം വരുത്തുമെന്നുള്ള കാര്യം പോലും ആരും ചിന്തിക്കുന്നില്ല. ഷഹബാസിന് വേണ്ടി പാട്ടുപാടി കരഞ്ഞവരും ഒട്ടേറെ അമ്മമാരും ഉമ്മമാരും ദൈനംദിനം ഉറക്കം ലഭിക്കാതെ ഈ പൊന്നുമോൻ്റെ മുഖം ആലോചിച്ച് വേവലാതിപ്പെടുന്ന വാർത്തകളെല്ലാം നമ്മൾ കേട്ടിട്ടും ഷഹബാസിന് നീതി ഇതുവരെ ഉറപ്പായില്ല. നെഞ്ചക്ക് കൊണ്ട് ലഭിച്ച ആ പ്രഹരത്തിൽ ഷഹബാസിൻ്റെ തലയോട്ടി പിളർന്നു, തലച്ചോറിളകി, തലയിൽ ആന്തരിക രക്തസ്രാവമുണ്ടായി. എന്നിട്ടും തൻ്റെ മാതാപിതാക്കളോട് ഈ പൊന്നുമോൻ ആ കാര്യം പറഞ്ഞില്ല. മരണപ്പെടാൻ മാത്രം തൻ്റെ ആരോഗ്യനില വഷളായിട്ടും തന്നെ വിദ്യാഭ്യാസത്തിനും സംരക്ഷിക്കാനും വേണ്ടി രാപ്പകൽ കഷ്ടപ്പെടുന്ന ഉപ്പയുടെ സാമ്പത്തിക ശേഷി മനസ്സിലാക്കിയ ഈ പൊന്നുമോന് അത് തുറന്നു പറയാൻ കഴിഞ്ഞില്ല. അത്രയേറെ വിവേകമുള്ള ഒരു പാവമായിരുന്നു ഷഹബാസ്. ഷഹബാസിന് നീതി കിട്ടിയില്ലെങ്കിൽ അതിന് ഇനി ഇവിടെ പല മാതാപിതാക്കളും ഖേദിക്കേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്.